വാർത്തയിലേക്ക്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപം വീട് കുത്തി തുറന്ന് മോഷണം.
സേലം ചാത്തപ്പടി ആത്തൂർമഠം രാജയുടെ വാടകയ്ക്ക് താമസിക്കുന്ന വീട് കുത്തിത്തുറന്നാണ് പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും കവർന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. റെയിൽവേ സ്റ്റേഷന്റെ തെക്കുഭാഗത്തുള്ള വീട്ടിലാണ് രാജയും കുടുംബവും താമസിക്കുന്നത്. തൊട്ടടുത്തായി വേറെയും തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഒരു വീടിന്റെ ചുമർ ചാടിക്കടന്നാൽ തൊട്ടടുത്ത വീട്ടിലേക്ക് കയറാനാകും. എട്ടു വർഷത്തോളമായി രാജയും കുടുംബവും ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. രാജയും ഭാര്യയും രാവിലെ ജോലിക്ക് പോയതായിരുന്നു. തിരിച്ചു വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. വീട്ടിലെ നടുമുറിയിലെ ഹാർഡ്ബോർഡ് പെട്ടിക്കകത്ത് വെച്ചിരുന്ന കുഞ്ഞു പേഴ്സിലുണ്ടായിരുന്ന പണവും മൂന്ന് മാല, കൈച്ചെയിൻ, മൂക്കുത്തി എന്നിവയുമാണ് നഷ്ടപ്പെട്ടത്. വീട്ടിലെ ബാഗുകളിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട നിലയിലാണ്. ആദ്യം കുത്തിത്തുറന്ന വീട്ടിൽ നിന്ന് ഒന്നും നഷ്ടമായിട്ടില്ല. അവിടെയും ബാഗുകൾ പരിശോധിച്ച ലക്ഷണങ്ങളുണ്ട്. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. U T V News, Palakkad.